പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തെ പിടിച്ചുകുലുക്കിയ സംഭവവികാസമാണ് EP ജയരാജനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ആത്മകഥാ വിവാദം. നമുക്കറിയാം, ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം രാവിലെ ഒരു വലിയ വിസ്ഫോടനം പോലെ പൊട്ടിപ്പുറപ്പെട്ട ഒരു വിഷയമാണ് ജയരാജൻ്റെ ആത്മകഥ. അത് DC books പ്രസിദ്ധീകരിക്കുകയാണെന്നും അതിൻ്റെ പേര് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ 178 പേജ് PDF format എല്ലാ മാധ്യമങ്ങളിലേക്കും എത്തി. ആ വിഷയത്തിൽ ഇതുപോലെ ഒരു ആത്മകഥ എഴുതിയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കേരളത്തിലെ പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ട് പേജിൽ ഒരു 4 കോളം വാർത്തയായി വരുന്നു. DC ബുക്സാണത് പ്രസിദ്ധീകരിക്കുന്നതെന്നുള്ള വാർത്ത വരുന്നു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം അതിൻ്റെ പ്രകാശനം തീരുമാനിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള വാർത്ത വരുന്നു. അപ്പോൾ ഇതൊരു വലിയ വിസ്ഫോടനമായി ആ വാർത്ത പുറത്തേക്ക് വരും. അതിലെ ഉള്ളടക്കമാണ് അതിനേക്കാൾ കൂടുതൽ ചർച്ചാ വിഷയമായത്. കാരണം നമുക്കറിയാം, CPM അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഉൾപ്പെട്ട് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് ഫലം അവർക്ക് പ്രസക്തമല്ല. പാലക്കാടും അവർ 3-ാം സ്ഥാനമാണോ 4-ാം സ്ഥാനമാണോ എന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. പക്ഷേ ചേലക്കര അവരുടെ ഉറച്ച മണ്ഡലമാണ്. 2021 39,000 വോട്ടിന് ജയിച്ച മണ്ഡലമായിരുന്നു ചേലക്കര. അപ്പോൾ സ്വാഭാവികമായും ചേലക്കരയിലെ ഫലം CPM സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അവിടെ വലിയൊരു ജീവൻ മരണ പോരാട്ടത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ പോളിംഗ് തുടങ്ങുമ്പോൾ, ആ പോളിംഗ് തുടങ്ങുന്ന സമയത്ത് EP ജയരാജൻ്റെ ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വിവരങ്ങൾ പുറത്തു വരികയും അതിൽ CPM-നെതിരെയും ഗവൺമെൻറ്റിനെതിരെയും വിമർശനങ്ങളുണ്ടാവുകയും ചെയ്തു. രണ്ടാം pinarayi സർക്കാർ ദുർബലമാണ് എന്നുള്ള വിഷയം അതിനകത്ത് ചർച്ച ചെയ്തു. സരിനെ പോലുള്ളൊരു സ്ഥാനാർത്ഥി ഒരു അവസരവാദി സ്ഥാനാർത്ഥിയാണ് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ അതിനകത്തുണ്ടെന്ന് വന്നു. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിനെതിരായിട്ട് വിമർശനം വന്നു. MLA-മാർ MP-മാരായി ലോക്സഭയിലേക്ക് മത്സരിച്ചു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഉള്ള EP ജയരാജൻ്റെ ആത്മകഥ DC books പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ പോളിങ്ങിന് തൊട്ട് മുമ്പ് പുറത്തേക്ക് വന്നുകൂടി അത് വലിയ ചർച്ചാ വിഷയമായി. അത് CPM വലിയ തോതിൽ ഈ പറഞ്ഞതുപോലെ പ്രതിരോധത്തിലാക്കിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ആ ചർച്ച തുടങ്ങിയപ്പോൾ 2024 പോളിംഗ് ദിവസം ഇതേ EP jayarajan തന്നെ താൻ പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്നുള്ളത് സമ്മതിച്ചു എന്നുള്ള ഒരു സംഭവം ആളുകൾ ഓർത്തെടുത്തു.
അതിൻ്റെ തുടർച്ചയെന്നോണം ep jayarajan party നേതൃത്വത്തിനുള്ള അതൃപ്തി പ്രകടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ ഈ ഇ പി ജയരാജൻ്റെ ഈ ആത്മകഥ പുറത്തു വന്നതെന്നും അതിൻ്റെ പുറകിൽ ഇ പി ജയരാജനാണ് എന്നുമുള്ള നിലയിലുള്ള വലിയ ചർച്ച വ്യാപകമായി പൊതുമണ്ഡലത്തിലും മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ നടന്നു. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറ്റിയ ഒരു വലിയ തെറ്റ് മാപ്പാക്കണം എന്ന് പറയാൻ ആഗ്രഹമുണ്ട്. കാരണം ഈ വിഷയം പുറത്തു വന്ന സമയത്ത് ഞാൻ ആദ്യം നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത് ഇത് ep jayarajan തന്നെ ചെയ്തതാണെന്നും ep jayarajan ഇത് ചെയ്യാൻ ഒരു ലക്ഷ്യമുണ്ടായിരുന്നുവെന്നും ആ ലക്ഷ്യം നടപ്പിലാക്കുകയാണ് ep jayarajan ചെയ്തത് എന്നും ep jayarajan തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്നും ആണ് ഞാൻ ഇത് സംബന്ധിച്ച് പ്രാഥമികമായി അഭിപ്രായം പറഞ്ഞത്. ep jayarajan ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നത് ep jayarajan തെരഞ്ഞെടുപ്പിൽ ദിവസം തന്നെ CPM-നെതിരായി പറയുകയായിരുന്നു എന്ന് ഉള്ള ഒരു പിന്നെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലാണ് ഞാനിതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. സുഹൃത്തുക്കളെ, എനിക്കിപ്പോൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ആ വിലയിരുത്തൽ പരിപൂർണമായും അടിമുടി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, ആ പ്രതികരണം തീർത്തും തെറ്റായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനൊരു പ്രതികരണം നടത്തിയതിന് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് സദയം ക്ഷമ ചോദിക്കാൻ വേണ്ടി ഈ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്. ഇനി ഞാൻ എന്താണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, ആരാണ് ഇതിനകത്ത് ഇതിൻ്റെ പുറകിൽ കളിച്ചിട്ടുള്ളത്, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങൾ തെളിവ് സഹിതം സംശയലേശം എന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിനി ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത് ഈ ഒരു എക്സർസൈസിൻ്റെ, ഈ ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളത് ep jayarajan എന്ന് പറയുന്ന CPM നേതാവിനെ രാഷ്ട്രീയമായി തീർക്കുക എന്നുള്ളതായി. ep jayarajan എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനെ രാഷ്ട്രീയമായി കശാപ്പ് ചെയ്യുക എന്നതായിരുന്നു ഈ സംഭവത്തിൻ്റെ, അല്ലെങ്കിൽ ഈ സംഭവത്തിന് പുറകിൽ കളിച്ചവരുടെ അടിസ്ഥാന ലക്ഷ്യം. നമുക്കറിയാം, ep jayarajan കേരളത്തിലെ CPM-ന്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ്. കഴുത്തിൽ വെടിയുണ്ടയുമായി നടക്കുന്ന മനുഷ്യൻ. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും സമുന്നത നേതാക്കന്മാരിൽ ഒരാൾ, പിന്നെ pinarayi വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെ ഒപ്പം നിർത്താവുന്ന നേതാവ്, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഒന്നാം pinarayi സർക്കാരിലെ വ്യവസായ മന്ത്രി, അതുപോലെ തന്നെ വലിയ ജനകീയ ബന്ധമുള്ള ഒരു നേതാവ്. ആ നേതാവ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാർട്ടിക്ക് അനഭിമതനാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയാമല്ലോ. MV govindan മാസ്റ്ററുമായിട്ടുള്ള തർക്കം, ആ തർക്കത്തിൽ അസ്വസ്ഥനായിരുന്നു ep jayarajan. ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും ഇ പി ജയരാജൻ്റെ LDF convener സ്ഥാനം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ ep jayarajan ഇന്ന് CPM-ൽ ആരുമല്ലാത്ത ഒരവസ്ഥയായിരുന്നു. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ep jayarajan പോയിരുന്നില്ല. ep jayarajan ആരും അങ്ങനെ വിളിച്ചതായിട്ട് നമുക്കറിയത്തുമില്ലായിരുന്നു, അറിയുകയുമില്ലായിരുന്നു.
യഥാർത്ഥത്തിൽ തർക്കം മുഴുവൻ EP ജയരാജനും MV Govindan മാസ്റ്ററും തമ്മിലായിരുന്നു. MV Govindan മാസ്റ്റർക്ക് EP ജയരാജനെ എങ്ങനെയെങ്കിലും CPM-നകത്തുനിന്ന് പറഞ്ഞു വിടുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പലതവണ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. EP jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിനുള്ളിൽ വെച്ച് MV jayarajan MV Govindan മാസ്റ്റർക്കെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കറിയാം. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ EP jayarajan pinarayi വിജയനുമായി ഒരു സന്ധി സംഭാഷണം നടത്തിയതിൻ്റെ വാർത്ത അടുത്ത് പുറത്തു വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പുള്ള പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിന് ഡൽഹിയിൽ പോയ സമയത്ത്, കേന്ദ്ര കമ്മിറ്റി ഒക്കെ കൂടുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ചെന്ന സമയത്ത് ഡൽഹിയിൽ വെച്ച് pinarayi വിജയനും EP ജയരാജനും തമ്മിലൊരു സന്ധി സംഭാഷണം നടന്നുവെന്നും അതിനെ ഇടനിലക്കാരനായി നിന്നത് പാർട്ടിയുടെ ഇപ്പോഴത്തെ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ടാണെന്ന് നമുക്കുള്ള വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും പയ്യെ പയ്യെ സാവധാനം EP jayarajan പാർട്ടിയിൽ സജീവമാകുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ഏതാണ്ട് ഒരു മൂന്നാലാഴ്ചക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പാർട്ടി സമ്മേളന പ്രക്രിയയിൽ ഉദ്ഘാടകനായിട്ടും പ്രാസംഗികനായിട്ടുമൊക്കെ EP jayarajan പോകുന്നത് നമ്മൾ കണ്ടു. സാവധാനം അദ്ദേഹം സജീവമായി കൊണ്ടിരിക്കുകയായിരുന്നു. ആ സജീവമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ വിവാദം ഇപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് EP ജയരാജനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്നത് ഞാൻ ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ഒരു ഗൂഢസംഘത്തിൻ്റെ ഹാൻഡി വർക്കാണ് എന്നതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അതിനുശേഷം ആ ഗൂഢസംഘത്തിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് ഓരോ പേരെടുത്ത് ഞാൻ പറയും. ഈ ഗൂഢസംഘത്തിൻ്റെ ഹാൻഡി വർക്കാണിത് എന്നും ഇത് ജയരാജനെ കുരുക്കാൻ വേണ്ടിയാണ് എന്നും ഉള്ളതിൻ്റെ തെളിവെന്താ? ഇതിപ്പോൾ ജയരാജനാണിത് ചെയ്തതെന്നും ജയരാജനാണ് ഇതിൻ്റെ പുറകിലെന്നുമൊക്കെയാണല്ലോ മാധ്യമങ്ങൾ ബഹുഭൂരിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജയരാജനല്ല ഇതിൻ്റെ പുറകിൽ എന്ന് തെളിയിക്കുന്നതിൻ്റെ പല പല കാരണങ്ങൾ. അത് യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു നിരീക്ഷണത്തിലേക്ക് എത്താൻ കാരണം എൻ്റെ സുഹൃത്തും ഗുരുതുല്യനുമായിട്ടുള്ള കണ്ണൂരിലെ ശ്രീമാൻ KC Umesh ബാബുവുമായി നടത്തിയ ഒരു സംഭാഷണമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അദ്ദേഹവുമായി ദീർഘമായി ഇത് സംഭാഷണം നടത്തിയതിനെ തുടർന്നിട്ടാണ് അദ്ദേഹം ഒരു TV ചാനലിലും ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. രാവിലെ അദ്ദേഹവുമായി ദീർഘമായി ഞാൻ സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ പുറകിലുള്ള കളികളെക്കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ആ കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് തുടങ്ങുകയാണ്. ഇത് ജയരാജനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവെന്താ സുഹൃത്തുക്കളെ? ആദ്യത്തെ തെളിവെന്ന് പറയുന്നത് ഈ ആത്മകഥയ്ക്ക് ഇട്ടിരിക്കുന്ന പേരാണ്.
കട്ടൻ ചായയും പരിപ്പ് വടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം എന്നാണ് ഇതിൻ്റെ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന ഇതിൻ്റെ കവർ പേജിൻ്റെ എഴുതിയിരിക്കുന്ന തലവാചകം. അതിൻ്റെ അടിയിൽ EMS കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, അടുത്ത് ep jayarajan ഇരിക്കുന്നു. അതാണ് അതിൻ്റെ കവർ പേജ്. സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു കവർ പേജ് ഒരു കാരണവശാലും ep jayarajan തൻ്റെ ആത്മകഥയ്ക്കിടില്ല എന്നുള്ളത് ഈ നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാവുന്നതല്ലേ? നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാവുന്നതല്ലേ? കാരണം ഒരു പതിറ്റാണ്ടിലേറെയായി ep ജയരാജനെ പൊതുമണ്ഡലത്തിൽ അപഹസിക്കാനും പരിഹസിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമല്ലേ കട്ടൻ ചായയും പിന്നെ പരിപ്പുവടയും. അതായത് പഴയതുപോലെയൊന്നും ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം കട്ടൻ ചായയും പരിപ്പുവടയും ഈ പറഞ്ഞതുപോലെ തോൾസഞ്ചിയും ജുബയും ഒന്നും ഇട്ടുകൊണ്ട് പണ്ടത്തെ പോലെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പോൾ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM രാഷ്ട്രീയ രംഗത്തേക്ക് ഈ സ്ഥാപിത സമ്പന്ന താല്പര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ep jayarajan നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ep jayarajan നടത്തിയൊരു ഉപയോഗമല്ലേ ഈ പരിപ്പ് വടയും കട്ടൻ ചായയും എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും EP ജയരാജനെ പോലൊരാൾ തൻ്റെ ആത്മകഥ എഴുതുമ്പോൾ അതിന് പരിപ്പ് വടയും കട്ടൻ ചായയും എന്ന് പറഞ്ഞ് പേരിടും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേഴ്സറി പിള്ളേർക്ക് പോലും അത് വിശ്വസിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? അതൊന്നാമത്തെ കാര്യം, ഗൂഢാലോചനയാണെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാര്യം. ഗൂഢാലോചനയാണെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ കാര്യം എന്താ? ആ പുസ്തകം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ പ്രകാശനം ചെയ്യും എന്ന് പറയുന്നത് ആർക്കാണ് അത് വിശ്വസിക്കാൻ പറ്റുക? ഇനി അങ്ങനെ ഒരു പുസ്തകമുണ്ട് എന്ന് വിചാരിക്കുക, അങ്ങനെ ഒരു ആത്മകഥ ഉണ്ട് എന്ന് വിചാരിക്കുക, അതാരെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പ്രകാശനം ചെയ്യാൻ തീരുമാനിക്കുക സുഹൃത്തുക്കളെ? ഒരിക്കലുമില്ല. അതാണിത് ഗൂഢാലോചനയാണെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ കാരണം. ഇനി ഇത് ഗൂഢാലോചനയാണെന്നുള്ളതിന് മൂന്നാമത്തെ കാരണം എന്താ? തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ അന്ന് രാവിലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഒന്നാം പേജിൽ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട് 4 കോളം വാർത്ത പ്രത്യക്ഷപ്പെടുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ മലയാള ദിനപത്രമാണല്ലോ ടൈംസ് ഓഫ് ഇന്ത്യ. ആ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ 4 കോളം വാർത്ത പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. Second Pinarayi government is weak, party never heard me out, EP. ഇതാണ് എൻ്റെ തലവാചകം. അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്തെന്നറിയാമോ? ആ 4 കോളം വാർത്ത എഴുതിയിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ നമ്മളറിയുന്ന സീനിയറായിട്ടുള്ള പത്രപ്രവർത്തകരാരുമല്ല, ജയകൃഷ്ണൻ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പത്രലേഖകനാണ് ഈ വാർത്ത എഴുതിയിരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അയാൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ കോട്ടയത്തെ ഒരു റിപ്പോർട്ടറാണ്.
ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടർ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കേട്ടിട്ടുമില്ല. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഗൂഢാലോചന. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇത് വരുന്നു. ഇനി നാലാമത് ഗൂഢാലോചനയാണെന്ന് കാണിക്കുന്നതിൻ്റെ നാലാമത്തെ കാരണം എന്താ? ഈ വാർത്ത വന്നതിന് തലേ ദിവസം തന്നെ ഈ പുസ്തകത്തിൻ്റെ 8ഓ 9ഓ അധ്യായങ്ങളടങ്ങുന്ന 178 പേജിൻ്റെ PDF version എല്ലാ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെയും ഓഫീസിലെത്തുന്നു. അതായത് 8ഓ 9ഓ അധ്യായങ്ങളടങ്ങിയ ഈ പുസ്തകത്തിൻ്റെ 178 പേജ് വരുന്ന PDF version ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എല്ലാ അച്ചടി ദൃശ്യമാധ്യമങ്ങളുടെ ഓഫീസിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം തന്നെ എത്തുന്നു. അപ്പോൾ ഇത് ഗൂഢാലോചനയാണെന്നുള്ളതിന് 4 കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഇതിൻ്റെ പേര് ഒരിക്കലും ജയരാജൻ കൊടുക്കില്ലാത്ത പേര്. രണ്ട്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ ഇതിൻ്റെ പ്രകാശനം നടക്കാൻ പോകുന്നു എന്നുള്ളത്. മൂന്ന്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഫ്രണ്ട് പേജിൽ 4 കോളം വാർത്ത വരുന്നു, അതൊരു അപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടറുടെ പേരിൽ. നാല്, 178 പേജുള്ള ഈ ആത്മകഥയുടെ പിന്നെ PDF file എല്ലാ അച്ചടി ദൃശ്യമാധ്യമങ്ങളിലും ഇലക്ഷന് തലേദിവസം എത്തുന്നു. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് ഇത് ഒരു ഗൂഢാലോചനയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ, തെളിഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ. അതായത് EP ജയരാജനെ രാഷ്ട്രീയമായി അവസാനിപ്പിക്കുക, EP ജയരാജനെ CPM നിന്ന് എന്നേക്കുമായി പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ഗൂഢസംഘം ഗൂഢമായി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഒരു പരിസമാപ്തി എന്നുള്ള നിലയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇത് നമ്മൾ ശരിക്കും EP ജയരാജൻ്റെ പത്രസമ്മേളനത്തിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്നൊക്കെ തന്നെ എല്ലാം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ചിട്ടറിയില്ല, ഈ വിവാദ ഭാഗങ്ങൾ എഴുതി ചേർത്തതാണ്, DC ബുക്സുമായിട്ട് പിന്നെ കരാറുണ്ടെന്ന് പറയാൻ പറ്റില്ല. PP Saseendran എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് പിന്നെ മാതൃഭൂമിയിലുണ്ട്, ഞാൻ മാതൃഭൂമിക്കാരുമായിട്ടും ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് ആദ്യ തുടക്കം മുതൽ തന്നെ ഈ ep jayarajan പറഞ്ഞത്. അപ്പോൾ EP ജയരാജൻ്റെ ശരീരഭാഷയിൽ നിന്നൊക്കെ തന്നെ അദ്ദേഹത്തിന് ഇതിലുള്ള ഒരു അസ്വസ്ഥത, ആശങ്ക വളരെ പ്രകടമാണ്. അപ്പോൾ EP ജയരാജനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ഗൂഢ പദ്ധതിയാണ് ആവിഷ്കരിക്കപ്പെട്ടത്. അതിൻ്റെ 4 കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇനി ഞാൻ കടക്കാൻ പോകുന്നത് ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ, ഇതിൻ്റെ പുറകിലുള്ള ഗൂഢശക്തികൾ ആരൊക്കെ എന്നുള്ളതാണ് ഇനി വീഡിയോയുടെ അടുത്ത ഭാഗത്ത് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ep jayarajan പറയുന്നുണ്ട്, തൻ്റെ ഒരു വിശ്വസ്തൻ, CPM തന്നെ ഉള്ള തൻ്റെ ഒരു വിശ്വസ്തനായിരുന്നു, തനിക്ക് വേണ്ടി ഇത് താൻ പറഞ്ഞു കൊടുത്തിട്ട് താനുമായി സഹകരിച്ച് ഇത് എഴുതിക്കൊണ്ടിരുന്നത്, അത് തൻ്റെ ഒരു വിശ്വസ്തനായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേശാഭിമാനിയിലെ കണ്ണൂർ ബ്യൂറോ ചീഫായിട്ടുള്ള എം രഘുനാഥ് എന്ന് പറയുന്ന പത്രപ്രവർത്തകനാണ് EP ജയരാജന് വേണ്ടി ഈ ആത്മകഥ തയ്യാറാക്കിക്കൊണ്ടിരുന്നത് എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. അയാൾ കണ്ണൂർ ബ്യൂറോ ചീഫാണ്. അയാൾ ഒന്നാം pinarayi സർക്കാരിലെ, അല്ല അച്യുതാനന്ദൻ സർക്കാരിലെ PK ശ്രീമതിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു. അയാളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളൊക്കെ കേട്ടിട്ടുള്ള ആളാണ്. അയാളാണ് ഇത് EP ജയരാജന് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അയാൾ തൻ്റെ വിശ്വസ്തനായിരുന്നു എന്ന് ep jayarajan പറയുന്നു. പക്ഷേ ആ വിശ്വസ്തൻ എന്ന് പറയുന്നതിനൊന്നും ഒരു പ്രസക്തിയുമില്ല എന്നും വിശ്വസ്തൻ ഒരാളോട് മാത്രമായിരിക്കില്ല വിശ്വസ്തത, ഒന്നിലധികം ആളുകളോട് വിശ്വസ്തയുള്ളവരാണ് CPM-നകത്തുള്ള ആളുകളെന്നും എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ശ്രീമൻ KC Umesh Babu Stalinist കാലഘട്ടത്തെ 924 മുതൽ 53 വരെ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിശ്വസ്തരുടെ വിശദാംശങ്ങൾ എന്തായിരുന്നു ഒരു TV ചാനലിലിരുന്ന് വളരെ ഗംഭീരമായി പറയുന്നത് ഞാൻ കേട്ടു. അപ്പം അതുകൊണ്ട് EP ജയരാജൻ്റെ വിശ്വസ്തനെന്ന് പറയുമ്പോഴും യഥാർത്ഥമായി ഈ രഘുനാഥിൻ്റെ കൂറ് പാർട്ടി നേതൃത്വത്തോടായിരുന്നുവെന്നും ഇത് എം രഘുനാഥ് ഉൾപ്പെടുന്ന ഒരു ഗൂഢസംഘമാണ് ഈ കാര്യം നടപ്പിലാക്കിയത് എന്നുമാണ് KC Umesh ബാബുവായിട്ട് ദീർഘമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, ഈ ഗൂഢസംഘത്തിൻ്റെ നേതാവല്ല എം രഘുനാഥ്. അയാൾ ആ ഗൂഢസംഘത്തിലെ ഒരു ഉപകരണം മാത്രമാണ്. ഈ ഗൂഢസംഘത്തിൻ്റെ തലവൻ അല്ലെങ്കിൽ ഈ ഗൂഢസംഘത്തിൻ്റെ കിങ് പിൻ അല്ലെങ്കിൽ EP ജയരാജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV govindan മാസ്റ്ററുടെ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് മറ്റാരുമല്ല ശ്രീമാൻ ജോൺ ബ്രിട്ടാസ് ആണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതിൻ്റെ മുഴുവൻ ആസൂത്രകൻ ജോൺ ബ്രിട്ടാസ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിലുള്ള ഗൂഢസംഘത്തിൽ ഉള്ള ഒരംഗമാണ് എം രഘുനാഥ്. അതുപോലെ തന്നെ മറ്റൊരു ആളുടെ പേര് ദീർഘകാലം ദേശാഭിമാനിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സീനിയർ ലേഖകനായിട്ടുള്ള PP Abubakar, അയാൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗവാക്കാണ്. അതുപോലെ തന്നെ pinarayi വിജയൻ്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ PM Manoj, അയാൾ ഇതിനകത്ത് അയാൾക്ക് പങ്കുണ്ട്. ചെറുതല്ലാത്ത ഒരു പങ്ക് ഇതിനകത്ത് P ശശിക്കുമുണ്ട് എന്ന് കേൾക്കുന്നു. എന്തായാലും ഈ ഗൂഢസംഘത്തിൻ്റെ തലവൻ ജോൺ ബ്രിട്ടാസാണ്, ബാക്കിയുള്ളവരെല്ലാം അതിൽ അംഗങ്ങളാണ്. ജോൺ ബ്രിട്ടാസാണ് ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. EP ജയരാജൻ്റെ ആത്മകഥയ്ക്കകത്ത് ഈ വിവാദ വിഷയങ്ങളൊക്കെ എഴുതി ചേർക്കപ്പെട്ടതാണെന്നും ആ എഴുതി ചേർക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ബൗദ്ധികമായിട്ടുള്ള പിന്തുണ നൽകിയത് ജോൺ ബ്രിട്ടാസ് ആണ് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ep jayarajan പറഞ്ഞല്ലോ, ഇതിൽ ഞാനറിയാത്ത ഭാഗങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട്, അത് ശരിയാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിൽ അദ്ദേഹം ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തത് ഈ ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിലുള്ള ഗൂഢസംഘമാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ആധികാരികമായിട്ടുള്ള എനിക്ക് കിട്ടുന്ന വിവരം അതാണ്. അങ്ങനെ എഴുതി ചേർത്തതിന് ശേഷം അത് ഈ പറഞ്ഞ പോലെ പേജിനേഷനൊക്കെ നടത്തി അതിൻ്റെ PDF version എല്ലാ മാധ്യമങ്ങളിലും എത്തിച്ചു കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലയും ഉത്തരവാദിത്വവും ശ്രീമാൻ ജോൺ ബ്രിട്ടാസിനാണ് എന്നാണ് കണ്ണൂരിലെ പാർട്ടി അകത്തളത്തിൽ നിന്ന് തന്നെ, അതിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറത്തിൽ നിന്ന് തന്നെ എനിക്ക് ലഭിക്കുന്ന വിവരം. ഇനിയിപ്പോൾ നമ്മൾ കണ്ടെച്ചാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് ആർക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan മാസ്റ്റർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. കാരണം പാർട്ടി സെക്രട്ടറി mv govindan മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ ഒരു വലിയ തലവേദനയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ജയരാജൻ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്നാണ് mv govindan master വിചാരിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ EP ജയരാജനെ കൊണ്ട് അന്ന് ജാവ്ഡേക്കറുമായി നടത്തിയിട്ടുള്ള ചർച്ച, ആ ചർച്ച നടന്നു എന്നുള്ള വിവരം പുറത്തു പറഞ്ഞതിൻ്റെ പുറകിലും ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഈവിൽ ഡിസൈൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന പാർട്ടിക്കാർ ഒരുപാട് പേരുണ്ട്. കാരണം അന്ന് pinarayi വിജയന് വേണ്ടിയിട്ടാണ് ഈ പ്രകാശ് ജാവ്ഡേക്കറുമായിട്ട് ep jayarajan സംസാരിച്ചിട്ടുള്ളത്. pinarayi വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ സംസാരം മുഴുവൻ നടത്തിയത്. അപ്പോൾ ആ സംസാരം അന്ന് പുറത്തു വന്നതിൻ്റെ പുറകിലും EP ജയരാജനെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢ ദുരുപദേശിതമായിട്ടുള്ള ദുരുദ്ദേശപരമായിട്ടുള്ള ലക്ഷ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പാർട്ടിക്കാരുണ്ട്. അപ്പോൾ mv govindan മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഏറ്റവും വലിയ തലവേദനയായിട്ടുള്ള ep jayarajan ആ സംഭവത്തോടു കൂടി ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ആ വിശ്വാസത്തിന് വിരുദ്ധമായി EP jayarajan pinarayi വിജയനുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും ഒത്തുതീർപ്പിലെത്തുകയും പിന്നെയും പാർട്ടിയിൽ തുടരുകയും ചെയ്തത് mv govindan മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക സൃഷ്ടിച്ചു എന്നുള്ളിടത്തു നിന്നാണ് ഈ ആത്മകഥാ വിവാദം എന്ന് പറഞ്ഞ ഗൂഢാലോചനയിലേക്ക് അയാളുടെ ചട്ടുകങ്ങളായിട്ടുള്ള ഈ ജോൺ ബ്രിട്ടാസും എം രഘുനാഥും ഇവരൊക്കെ എത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? എന്താ ലക്ഷ്യം? പാർട്ടിക്കെതിരായിട്ടുള്ള വിമർശനം തൻ്റെ ആത്മകഥയിൽ എഴുതി ചേർക്കുകയും അത് തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ തന്നെ EP jayarajan അത് പുറത്തു പറയുകയും ചെയ്തു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള കുറ്റം EP ജയരാജന് മേൽ ആരോപിച്ച് അയാളെ ബൂട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പിലാകേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടും mv govindan മാസ്റ്ററുടെ ഉദ്ദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇനി എനിക്ക് കിട്ടിയ മറ്റൊരു വിവരം ഞാൻ പറയാം. എനിക്ക് കിട്ടിയ മറ്റൊരു വിവരം, ഈ നടന്നിട്ടുള്ള 3 ഉപതെരഞ്ഞെടുപ്പുകളിലും CPM പരാജയപ്പെടുമെന്നാണ് ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ 3 തെരഞ്ഞെടുപ്പുകളിൽ, അതായത് വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലും CPM പരാജയപ്പെടുമെന്നാണ്, LDF പരാജയപ്പെടുമെന്നാണ് പിന്നെ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു റിപ്പോർട്ടുള്ള സാഹചര്യത്തിൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെന്ന് രാവിലെ ep jayarajan ഇതുപോലൊരു വെളിപ്പെടുത്തൽ നടത്തി എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ചേലക്കര തെരഞ്ഞെടുപ്പിൽ തോറ്റാലും അത് EP ജയരാജൻ്റെ തലയിൽ കെട്ടിവെക്കാം. ഇതായിരുന്നു ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മളൊന്ന് റീക്യാപ്പിറ്റുലേറ്റ് ചെയ്താൽ എന്താണ്? നമ്മളൊന്ന് റീഇറ്ററേറ്റ് ചെയ്താൽ ഇത് ഗൂഢാലോചനയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഈ പേര് ep jayarajan വെക്കില്ലായിരുന്നു. 2, ഇതിൻ്റെ പ്രകാശനം അന്ന് തെരഞ്ഞെടുപ്പിനന്ന് വെക്കില്ലായിരുന്നു. 3, ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇത് വന്നത്. 4, 178 പേജിൻ്റെ PDF version എല്ലാ മാധ്യമങ്ങളിലും എത്തിച്ചത്. അത് ഒന്നാം ഭാഗം. രണ്ടാം ഭാഗം എന്ന് പറയുന്നത് ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിൽ ജോൺ ബ്രിട്ടാസും M രഘുനാഥും PP അബൂബക്കറും PM Manoj ഉൾപ്പെടുന്നൊരു ഗൂഢസംഘത്തിൻ്റെ കൈക്രയായിരുന്നു ഈ പ്രവർത്തനം എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് പുറകിൽ നിന്ന് കളിച്ചത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV govindan മാസ്റ്ററായിരുന്നു എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് 8 നിലയിൽ പൊട്ടുമ്പോൾ അതിൻ്റെ കാരണക്കാരനായിട്ടുള്ള EP ജയരാജനെ പാർട്ടിയിൽ നിന്ന് തോണ്ടിയെടുത്ത് പുറത്ത് കളയുക. ഇതായിരുന്നു നാലാമത്തെ ലക്ഷ്യം. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവേണ്ടതില്ല. എൻ്റെ പ്രേക്ഷകർക്കൊരു സംശയവും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ep jayarajan എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് ഈ സംഭവത്തോടുകൂടി അവസാനിച്ചിരിക്കുന്നു. EP ജയരാജന് തിരിച്ചും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം EP jayarajan ഒരുപാട് സാമ്പത്തിക ഇടപാടുകളിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, CPM-നകത്തുള്ള അധികാര കേന്ദ്രങ്ങൾ, CPM-നകത്തുള്ള അധികാരികൾ അവരെന്തു ചെയ്യാനും മടിക്കാത്തവരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് KC Umesh Babu പറഞ്ഞൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം ചാനലിൽ പറഞ്ഞത്, അതായത് CPM-നെതിരായിട്ട് KM Mathew ഉള്ള സമയത്ത് മലയാള മനോരമ ഒരു മാനനഷ്ട കേസ് കൊടുത്തിരുന്നു. ആ മാനനഷ്ട കേസിൽ അതിലൊരു പങ്കും വഹിക്കാത്ത ജി ശക്തിധരൻ പോലും അതിനകത്ത് ജി ശക്തിധരനെ പോലും അതിനകത്ത് പ്രതിയാക്കിയിരുന്നു. ആ കേസിൽ മനോരമ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത് തെളിഞ്ഞു. അതിൽ സംഭവിച്ചത് മനോരമ ചീഫ് എഡിറ്ററുടെ ലെറ്റർ പാഡ് കൃത്രിമമായി CPM-മായി ബന്ധപ്പെട്ടവർ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു എന്ന് ഉമേഷ് ബാബു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെ വന്നാലും എന്തു ചെയ്താലും എന്ത് വൃത്തികെട്ട നീചവും നിഷ്ഠൂരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയാലും ep jayarajan എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടുകൂടി നടപ്പാക്കിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ ആത്മകഥാ വിവാദം എന്ന് എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.